എൽഷെദായ് ടീ ഷോപ്പ് ആൻഡ് കൂൾബാർ കരിമണ്ണൂർ കുറുമ്പാലമറ്റത്ത് പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ കരിമണ്ണൂർ പള്ളി വികാരി ഫാദർ സ്റ്റാൻലി പുൽപ്പറയിൽ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കരിമണ്ണൂർ കുറുമ്പാലമറ്റത്ത് പുത്തമ്പുരയിൽ ബിൽഡിംഗ്സിലാണ് എൽഷെദായ് ടീ ഷോപ്പ് ആൻഡ് കൂൾബാർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കരിമണ്ണൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിയോ കുന്നപ്പള്ളി, പഞ്ചായത്ത് അംഗം റെജി Johnson, Karimannoor merchant association president VJ. Cherian അടക്കമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ മഹനീയ സാന്നിധ്യത്തിൽ എൽഷെദായ് ടീ ഷോപ്പ് ആൻഡ് കൂൾബാറിന്റെ വെഞ്ചിരിപ്പും ഉദ്ഘാടനവും കരിമണ്ണൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ സ്റ്റാൻലി പുൽപ്പറയിൽ നിർവഹിച്ചു.
ജോലി ചെയ്യുന്നവരെയും ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു നൽകുകയും ഇവിടെ കടന്നു വരുന്നവർക്ക് സമാധാനവും സന്തുഷ്ടിയും ലഭിക്കുകയും ചെയ്യട്ടെ. നിന്റെ ദിവ്യസാന്നിധ്യം ഈ കടയിൽ നിന്നും നിറഞ്ഞു നിൽക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
രുചികരവും പോഷകസമ്പുഷ്ടവുമായ പ്രമുഖ കമ്പനികളുടെ ബേക്കറി ഐറ്റംസ്, ഐസ്ക്രീമുകൾ, വിവിധ രുചിഭേദങ്ങളിലുള്ള ഫ്രഷ് ലൈമുകൾ, കേക്കുകൾ, വിവിധതരം സ്നാക്സുകൾ, പാൽ, തൈര്, സ്റ്റേഷനറികൾ, വിവിധ രുചിഭേദങ്ങളിലുള്ള ടീ ആൻഡ് കോഫി തുടങ്ങിയവയെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് എൽഷെദായ് ടീ ഷോപ്പ് ആൻഡ് കൂൾബാർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ഇന്ന് രാവിലെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന എൽഷദായി എന്ന ഈ കൂൾ ബാർ കട ഈ നാടിന് നിറക്കൂട്ടായി, രുചിക്കൂട്ടായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രാർത്ഥനകൾ നേരുന്നു.
News bureau, Karimannoor.